ഇത് ചേത്ര. ആ, അത് മീന. അത് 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 കറക്റ്റ് സൈസ്.
നിനക്ക് എത്ര പരല് വേണം?
യെസ്.
പെട്ടയ്ക്കണ പരല്, പെട്ടയ്ക്കണ.
ഈ തട്ട് കണ്ടോ? ഈ തട്ടുണ്ടോ? ഈ തട്ട്, ഈ ഗ്രില്ലുണ്ട്, ഈ ഗ്രില്ല്, ഈ ഗ്രില്ല് പോലെ തന്നെയാണ് ആ മൂന്ന് തട്ട് കണ്ടോ?
താഴത്തേനില്ലേ?
ആ താഴത്തെ തട്ടിന്റെ ഒപ്പമാണ് വെള്ളം നിൽക്കണമെങ്കിൽ ഉണ്ടല്ലോ. പരുവത്തിനുള്ള ഓർമ്മ കിട്ടിയതാണ്. ചെറുതൊരെണ്ണം കിട്ടിയിട്ടുണ്ട്. ആരാണ് കറക്റ്റ്? ഉണ്ടോ? പാലക്കൊടിയും പരലും പോലും ഇങ്ങനെയായിട്ട് ഹുക്ക് ചെയ്യുന്നത്. പയ്യെ ഇതിനകത്തങ്ങ് തൊടിയിച്ച് വെക്കും. ദ്രോഹം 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 ദ്രോഹം. അവിടെ നോക്കാം.
താഴെ വരട്ടെ, താഴെ വരട്ടെടാ.
ചേട്ടാ, താഴെ പോരെ, ചേട്ടാ. ഹുക്കായി മതി. ഹുക്കായി ഇറങ്ങിയാട്ടെ, ഹുക്കായി ഇറങ്ങിയാട്ടെ. ഹുക്കായിട്ട് ഇറങ്ങിയത്, ഹുക്കാക്കിട്ട് ഇറങ്ങി.
അല്ലേ താഴെ വെച്ചോ.
ആ, താഴെ അടിച്ചോ, അടിച്ചോ, അടിച്ചോ. ഹുക്കപ്പ് ഇടറാ. ആ, മീനുണ്ടല്ലോ, മീനുണ്ടല്ലോ, മീനുണ്ട്, മീനുണ്ട്, മീനുണ്ട്. പയ്യെ പയ്യെ ചേട്ടാ, ഒത്തിരി വളക്കണ്ട ചേട്ടാ. ഹുക്ക് പയ്യെ ഇറങ്ങി പോന്നോളൂ. ചേട്ടാ, ചിലപ്പോ ചില്ലിനുള്ളിൽ അങ്ങനെ കറങ്ങി കാണും. എടുത്തോ? യെസ്.
ഒക്കെ എറിയവനെ.
ചില്ലിന്റെ ഉള്ളിലേക്കൂടെ കയറിയേക്കണതൊക്കെ. പയ്യെ വലിച്ചേ. വലിയ മീനാണോ?
നല്ല പിടുത്താ പിടിക്കുന്നു.
വലിയ മീനാണോ? വലിയ മീനാ, വലിയ മീനാ പറയുന്നുണ്ട്. പോരട്ടെ, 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 പോരട്ടെ. പിടി, പിടി, പിടി. ഹുക്ക് വളഞ്ഞോ, ഹുക്ക് വളഞ്ഞോ. പയ്യെ മതി, പയ്യെ മതി.
എന്റെ മോനെ, മോനെ, വിഷയം വിഷയം വിഷയദാനം.
വിഷയം വിടല്ലേട്ടോ, വിടല്ലേട്ടോ.
നമ്മള് എന്റെ മോനെ.
അങ്ങനെ പിടിച്ചോട്ടോ.
ഞാൻ പിടിച്ചേക്കാം, പിടിച്ചേക്കാം, വിടൂല.
ചെകിളെ പിടി, ചെകിളെ പിടി, ചെകിളെ പിടി.
ആ വിട്ടോ, ഞാൻ പിടിച്ചോ.
കിട്ടി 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 കിട്ടി.
ഇല്ല, വിട്ടോ.
എനിക്ക് എന്റെ ഉള്ളിലാ
ഇല്ല, എന്റെ തോയ ഉള്ളി കയറിയിരിക്ക.
<laughs>
സാധനം കിട്ടുവാ. എന്റെ മോനെ, ഇനി ഞാൻ കിട്ടോ.
സൈസ് ഉണ്ടോ?
കിട്ടോ. ഹെവി മീൻ. കൊറേ നേരെ എന്റെ അള്ളിയ.
അതിന് വാല പിടിച്ചു.
എന്നാ മീനോ?
അടിപൊളി സാധനം.
കിട്ടില്ല മീൻ, കിട്ടില്ല മീൻ.
ഈ പ്രാവശ്യം കിട്ടിയ ഏറ്റവും വലുതാ.
ഈ പ്രാവശ്യം കിട്ടിയ ഏറ്റവും വലിയ മീനാ.
പിന്നെ 3 കിലോ പ്ലസ് ഉണ്ട്.
ഏറ്റവും വലിയ, ഏറ്റവും വലിയ.
3 കിലോ പ്ലസ് ഉണ്ട്.
നമ്മൾ പിടിക്കുമ്പോ അങ്ങനെ ചെറുത് പിടിക്കാറില്ലല്ലോ.
ബോയ്,
ആശാനും പിടുത്തം പിടിച്ചോണ്ടിരുന്നറിയോ?
എന്നാ എന്നാ ഊരം.
എന്നാ മീനാ!
എന്നാ പിടുത്തം പിടിച്ചോണ്ടിരുന്നേ?
ചേട്ടി തന്നെ സംഭവിച്ചാ റെഡി. ഒത്തിരി വില കൊടുക്കണ ഏത് കണ്ടാർന്നത് നിവർന്നു കുറച്ച് കഴിയുമ്പോ എത്ര നിവർന്നു പറയണേ.
അല്ല, വളയത്തില്ല.
കൊള്ളാം കൊള്ളാം. മണ്ടൊക്കെ കയറി.
കിട്ടുന്ന സാധനം.
ഇണ്ണ മീൻ ചെതറ
ചെതറ സാധനം കേട്ടാ.
എന്നാ പിടുത്തം പിടിച്ച കയ്യും
എത്ര ചേട്ടാ പിടിച്ചോടി. ഒന്ന് അൻവറ, ദേ ഒന്ന്, ദേ ഒന്ന്.
അടിച്ചിട്ട് ഓടി ഓട്ടം കാണായിരുന്നു.
ഒരെണ്ണം ഉണ്ട് കേട്ടോ വയറ്റില്. ഒരെണ്ണം ഞാൻ കണ്ടു. ഒരെണ്ണം കഴുകിടി. ഒരു വരലുണ്ടോ?
3 കിലോ ഉണ്ട്, 3 കിലോ ഉണ്ട്.
മൂന്നിലുണ്ട്. എടി, ഈ വള്ളി ഇട്ടില്ലേ പാടാടി.
ആ, ഇത് വള്ളിട്ട്
അതാ പറഞ്ഞ.
ആ ചാത്ത എന്റെ കണ്ണ് വെളിയിൽ തള്ളി.
തീർന്നു തീർന്നു. അത് ചെകളെ ഇട്ട് പിടിക്കുന്നുണ്ടോ?
ആ മണലിനെ ഒരു പ്രാവശ്യം ചുറ്റി അങ്ങ് എടുക്കാമെങ്കിൽ അവിടെ കിടന്നോളൂ. കിട്ടില്ല മീൻ, കിട്ടില്ല മീൻ, കിട്ടില്ല മീൻ.
ആശാൻ വന്നിട്ട് മീൻ വേണമെന്ന് പറഞ്ഞ ആശാന് മീൻ പിടിച്ചു കൊടുത്തിട്ടുണ്ടോ?
അതാണ് എന്നാ സാധനം നോക്കി.
ആശാന് മനസ്സിൽ പിടിച്ചു കൊടുത്തു.
ഇനി കയ്യിന്ന സാധനം പോകാനാണ്.
ഇതിന്റെ ആ കൊഴുപ്പല്ലേ?
ഒരു വീഡിയോ
ആ, ഭയങ്കര പാടായി.
ഒരു വീഡിയോ എടുത്തോളൂ, ഒരു വീഡിയോ.
വിട്ടോടാ,
ആ, ഒരു മിനിറ്റ്, ഞാൻ ചെകളെ പിടിക്കട്ടെ കേട്ടോ. മീൻ കൈ കിട്ടത്തൂല.
നീ പിടിക്കൂ.
അച്ഛന്റെ കയ്യിലൊക്കെ മീനിനെ കുറച്ച് പിടിക്കാൻ പറഞ്ഞു.
വേണ്ട, പാവം.
ഞാൻ പോയി.
ഒന്ന് പിടിച്ചു നോക്കി.
ആ മണ്ടൊക്കെ പിടിച്ചേ. ആ വന്നടാ, വാടാ വാടാ.
അപ്പൊ അറിയാം അതിന്റെ ഒരു
വാവ്,
നമുക്ക് ഈ സീസണിൽ കിട്ടിയ ഏറ്റവും ചെതറം മനഞ്ഞിൽ കേട്ടോ. നമ്മുടെ അൻവറാണ് അതിനെ പിടിച്ചിരിക്കുന്നത്. ഓ 1 കിലോ സാധനം കണ്ടോ?
3 കിലോ അല്ല, 3 കിലോ മുകളിലുണ്ടാവും.
3 കിലോ മേളിലുണ്ട്. നമ്മുടെ
വലിച്ചടിക്കാൻ
3 കിലോ മുകളിലുണ്ട് ഉറപ്പായിട്ടും.
അൻവറാണ് പിടിച്ചത്. എങ്ങനെയാണ് ആചാരം ഇത് കൊണ്ടേ ആചാരം കറി വയ്ക്കാൻ പാടില്ലേ?
Set set.
കുറച്ചുകൂടെ വലുത്. ഇത് ചെതറ മീനാ.
ഇവിടെ വലുതായോണ്ട് പെട്ടെന്ന് ചാടി പോന്നെ.